ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഫ്ലൈവെൽ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയൊരു അടിപൊളി കൂടാണെന്ന് പരിചയപ്പെടുത്താൻ പോണത് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ കോഴികളെ വളർത്തിയിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തണവർക്കും അതുപോലെ അങ്ങനെ അഴിച്ചുവിട്ട് വളർത്തണവർക്കും കുറച്ച് സേഫ്റ്റിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കൂടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കൂടാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് രണ്ട് തട്ടായിട്ടാണ് കൂടുള്ളത്. പിന്നെ നമ്മൾ ഒരുപാട് നമ്മുടെ അഡ്വാൻസ് features എല്ലാതും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക, നമ്മുടെ കൂട് വാങ്ങിയിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായ പ്രകാരം ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ടൈപ്പ് ഒരു മോഡലാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ കൂട് കേട്ടോ. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകൾ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിൽ എങ്ങനെ കോഴികളെ വളർത്താം, ആ കോഴികളെ കുഞ്ഞുങ്ങളെ മേടിച്ച് എങ്ങനെ വളർത്താം, ആ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ ആ കോഴികൾ വലുതായി കഴിഞ്ഞാൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, പിന്നെ നമ്മുടെ സൗകര്യങ്ങൾ എങ്ങനെ കുറയ്ക്കാം, ഇപ്പോൾ ജോലിയുള്ള ഒരാളാണെങ്കിൽ പോലും ഒരു സൈഡായിട്ട് ഒരു വരുമാനം എങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാക്സിമം സേഫ്റ്റി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കോഴീനെ വളർത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് ആ കോഴി കുഞ്ഞുങ്ങളെ എന്താ പറയുക സ്ഥിരമായിട്ട് എന്താ പറയുക പട്ടിയും പൂച്ചയും പാമ്പും ഒന്നും പിടിക്കാണ്ട് നമുക്കവരെ സംരക്ഷിക്കാനും പറ്റണം. അങ്ങനെയും എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടും സേഫ്റ്റി മെഷേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു കൂടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഈ കൂട് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ഗുരുവായൂരുള്ള നമ്മുടെ സഞ്ജിത്ത് ബായിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആൾ ഗൾഫിൽ നിന്നിട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ഈ ഒരു മോഡലിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് ആൾ ചെയ്തിട്ടുള്ളത്. കാരണം ഒരിക്കലും നഷ്ടം വരാത്ത രീതിയിലുള്ളൊരു കൂടാണിത്. കാരണം നമുക്ക് ചെറിയൊരു വരുമാനം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മളിതിൽ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡിയ പറഞ്ഞു, നമ്മൾ അപ്പോൾ അതേപോലെ തന്നെ ചെയ്തു കൊടുത്തു എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ ഇതിന് ഈ കാര്യങ്ങൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ features എല്ലാതും ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇനി ഈ കൂട് വന്നിട്ട് നമുക്ക് നീളം വരുന്നത് ആറടി നീളമാണ്. ഈ അറ്റം തൊട്ട് അറ്റം വരെ ആറടി നീളം. പിന്നെ വീതി ഈ ഉള്ളളവ് വന്നിട്ട് രണ്ടടിയാണ് കേട്ടോ. അടിയിലത്തെ കൂട് നമുക്ക് എഗ് Tray അടക്കം ഒരു മൂന്നടി വീതി ഉണ്ടാവും. പിന്നെ അടിയിൽ നമ്മൾ പ്രത്യേകം നമുക്ക് കാണിച്ചു തരാം. നമ്മൾ കോഴികൾക്ക്, വലിയ കോഴികൾക്ക്, മുട്ടക്കോഴികൾക്ക് വേണ്ടിയിട്ടുള്ള കൂടാണ്. മുട്ട ഇടുന്ന കോഴികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അടിഭാഗം നമ്മൾ ഒരിക്കലും കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ഉള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ കാണാം മൂന്ന് പാർട്ടീഷൻ ഉണ്ട്. അത് ഈ പാർട്ടീഷനാണെങ്കിൽ നമുക്ക് തുറന്ന് ഇതൊരു ഹോള് പോലെ ആക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അങ്ങനെ നമുക്കൊരു മൂന്ന് കള്ളിയേക്ക് തിരിച്ചിട്ടുണ്ട്. സെൻറ്ററിലും ഡോർ കൊടുത്തിട്ടുണ്ട്. കള്ളിയാക്കണമെങ്കിൽ മൂന്ന് കള്ളിയേക്ക് തിരിക്കാം. അല്ലെങ്കിൽ ഇനി ഒരു ഹോളാക്കി മാറ്റണമെന്ന് വെച്ചാൽ ഒറ്റ ഹോളാക്കിയിട്ട് വേണമെങ്കിൽ കോഴികളെ മൊത്തത്തിലിടാം. പിന്നെ നമുക്കിതിൽ നോക്കി നമുക്ക് ഇവിടെ ഫീഡ് ഇട്ട് കൊടുക്കാനായിട്ട് നമുക്ക് ഫീഡിൻ്റെ ഒരു ട്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുട്ട ഇതിൽ വന്ന് ഉരുണ്ട് കിടക്കും. ഈ കാണുന്നത് നമ്മുടെ ഒരു വൈപ്പറാണ് കേട്ടോ. നമുക്ക് ഈ വേസ്റ്റൊക്കെ അടിച്ച് കഴുകിയെടുക്കാനും വലിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഒരു വൈപ്പർ കൊടുക്കാറുണ്ട് നമ്മൾ. അത് ഈ Pathi വെക്കുന്ന കൂടുകൾക്കാണ് കൊടുക്കണത് കേട്ടോ. ഇതിൽ നമ്മൾ കഴുകി കളയുന്ന വിധത്തിൽ Pathi, ഡ്രോപ്പർ, എൻഡ് ഗ്യാപ്പൊക്കെയാണ് വെച്ചിട്ടുള്ളത്. എല്ലാ ഭാഗങ്ങളും സേഫ്റ്റി ആക്കിയിട്ടുണ്ട് കണ്ടോ. ഈ സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ പാത്തിയും കൂടിയും സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഒരു ജീവികളും അതിൽ കയറില്ല കേട്ടോ. അടിഭാഗമൊക്കെ കണ്ടില്ലേ, ഫുൾ സേഫ്റ്റിയാണ്. ഇതിൽ കൂടെ നമുക്ക് വെള്ളമടിച്ച് കഴുകി കളയാം. അതേപോലെ തന്നെ മുകൾ ഭാഗവും സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഉള്ളിലേക്ക് ഒന്നും കയറിയിട്ട് കുഞ്ഞുങ്ങളുടെയോ ഒന്നിൻ്റെയും കാലൊന്നും പിടിച്ച് വലിക്കില്ല. പിന്നെ നമ്മൾ ബാക്ക് സൈഡ് നോക്കിയ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പൗഡർ കോട്ടഡ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും. എയർ സർക്കുലേഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ മെഷും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എയർ സർക്കുലേഷനും വരും. ഇതിൻ്റെ മേലെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. മുകളിൽ നമുക്ക് Tray ഒന്നും വെക്കാൻ പറ്റില്ല. വെട്ടിച്ച് കഴിഞ്ഞാൽ മുകളിൽ കഴുകുമ്പോൾ വെള്ളം താഴ്ത്തിക്കൊക്കെ വീണ കാരണം നമ്മൾ Tray വെക്കുന്നില്ല. നേരെ മറിച്ച് നമ്മൾ വേസ്റ്റിൻ്റെ ഷീറ്റാണ് കൊടുക്കുന്നത്. ഇനി മുകൾ ഭാഗം പരിചയപ്പെടാം നമുക്ക്. ഇനി മുകൾ ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫുള്ള് ഇങ്ങനെ ഷീറ്റ് അടിച്ചിട്ടുള്ളൊരു ക്യാബിൻ കാണാം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ബ്രൂഡറാണ് കേട്ടോ. അതായത് കുഞ്ഞുങ്ങളെ ചൂട് കൊടുത്ത് വളർത്തുന്ന ഒരു ബ്രൂഡറാണ്. അതിൽ നമുക്ക് തീറ്റ വെച്ച് കൊടുക്കാനായിട്ടൊരു തീറ്റപാത്രം, വെള്ളം വെച്ച് കൊടുക്കാൻ വെള്ളം പാത്രമുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് കാലിഞ്ച് നെറ്റാണ് ഇട്ടിട്ടുള്ളത്. ചുറ്റും നമുക്ക് ചൂട് നിലനിൽക്കാനായിട്ട് പൗഡർ കോട്ടർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹോൾഡർ ഉണ്ടാവും, പിന്നെ അതിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ അതൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഏത് വാട്ട്സിൽ വേണമെങ്കിലും ബൾബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാൽപ്പതിൻ്റെ വേണ്ടവർക്ക് നാൽപ്പതിൻ്റെ ഇട്ട് കൊടുക്കാം, ഇരുപതിൻ്റെ വേണ്ടവർക്ക് ഇരുപതിൻ്റെ ഇട്ട് കൊടുക്കാം. പുറത്ത് വെക്കാൻ വെച്ചിട്ട് പോലും നമുക്ക് കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്ത് വളർത്താനുള്ളൊരു ഫെസിലിറ്റിയാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വെയിലും മഴയുണ്ടെങ്കിൽ പോലും പുറത്ത് ആ ഒരു ചൂട് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു ഹീറ്റ് കറക്റ്റ് അളവിൽ കിട്ടാനും ബ്രൂഡിങ് കറക്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ, ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞ് വിരിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാഴ്ച വരെ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് വളർത്താം. അതിനുശേഷം ഈ കുഞ്ഞുങ്ങളെ നമ്മൾ എടുത്തിട്ട് ഇപ്പുറത്തെ കള്ളിയിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുക, രണ്ടാമത്തെ കള്ളിയിലേക്ക്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ Nipple drinker കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വലുതായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ എന്തായാലും Nipple drinker കുടിക്കും. ഡേ ഓൾഡ് മുതലേ കുടിക്കാറുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് വലുതാവാൻ കാത്തിരുന്നിട്ട് അതിൽ Nipple drinker വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മറ്റേ അതുപോലത്തെ ഡ്രിങ്കർ വെച്ച് കൊടുക്കണമെങ്കിലും ഫ്ലാറ്റ് ആയതുകൊണ്ട് ഡ്രിങ്കറും നമുക്കിതിൽ വെച്ച് കൊടുക്കാം. പിന്നെ തീറ്റപാത്രവും വെച്ച് കൊടുക്കാം. എന്നാലും നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ Nipple ഡ്രിങ്കറും വെച്ചിട്ടുണ്ട്. ഇതിൽ തീറ്റിയിട്ട് കൊടുക്കുന്ന ഒരു ട്രൈയും വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ പുറത്തു കൂടെ നമുക്ക് കുറേശ്ശെ തീറ്റിയിട്ട് കൊടുക്കാം. അതിനൊക്കെ സേഫ്റ്റിയിൽ നമ്മൾ കവറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ കള്ളി. ഇനിയിപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി വലുതായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അടുത്തൊരു ക്യാബിനിലേക്ക് മാറ്റിയിടാം. അതിന് വേണ്ടിയിട്ടാണ് അടുത്തൊരു കള്ളിയും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അടിയിലൊക്കെ ഇതിന് അരക്കര സ്ട്രോങ് നെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വലുതായതുകൊണ്ട് കുറച്ചുകൂടി വലുതാകുമ്പോൾ അരക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തീറ്റ വെച്ച് കൊടുക്കാനും നിപ്പിൾ ഡ്രിങ്കറും പിന്നെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് ഷീറ്റ്, ഈ സൈഡിൽ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്കൊരു കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സേഫ്റ്റി കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജീവികളും സൈഡിൽ നിന്നൊന്നും ഇവരുടെ വിരലോ കാലോ ഒന്നും പിടിക്കാതിരിക്കാനായിട്ട്, കീരി പാമ്പൊന്നും കയറാണ്ടിരിക്കാനായിട്ട് അതിൻ്റെ അടിഭാഗത്ത് തന്നെ നമ്മൾ ഇത്രയും സ്ട്രോങ്ങിൽ നമ്മൾ സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇത് തുറന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമുക്ക് വേസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇതാണ് ഈ കൂടിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഇതിന് നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് ഒരു വെള്ളത്തിൻ്റെ ടാങ്ക് ഉണ്ടാവും. പിന്നെ റൂഫ് രണ്ട് സൈഡിലേക്കുള്ള റൂഫിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ അത്യാവശ്യം സ്പേസ് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ സർക്കുലേഷനും കാര്യങ്ങളും ചൂടൊക്കെ ഒന്ന് ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂട് കാലത്തൊക്കെ ആണെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ നമുക്ക് ചണത്തിൻ്റെ ചാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം ചൂടൊന്നും ഉള്ളിലേക്ക് അടിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു വീട്ടിൽ നമുക്ക് അത്യാവശ്യം കോഴി മുട്ടക്കോഴികളെയും വളർത്താം. ഒപ്പം അതിൻ്റെ മുട്ട എടുത്തിട്ട് നമുക്ക് വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളാക്കി കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി നമുക്ക് വേണമെങ്കിൽ കുറച്ചേശ്ശൊക്കെ കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ ഈ ഒരു കൂട് ചെയ്തിട്ടുള്ളത്. അല്ല ഇനിയിപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളെ മേടിച്ച് വളർത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു കൂട് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. കാരണം നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരു കൂടാണ് കേട്ടത്. നമുക്കപ്പോൾ ഈ കൂട് നമുക്ക് പൈസ കൊടുത്ത് മേടിച്ചാലും പുറത്ത് തന്നെ കൊണ്ട് ഇട്ട് വളർത്താം, കുഞ്ഞുങ്ങളെ വളർത്താം, കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി കൊടുക്കാം, ഇനി മുട്ടക്കോഴികളെ വളർത്തിയിട്ട് മുട്ട വിൽക്കാം. അങ്ങനെ രണ്ട് പർപ്പസാണ് ഇതിൽ നടക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് വളർത്താൻ പോകുന്ന കോഴികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം ഞാൻ. ഇപ്പോൾ മുട്ടക്കോഴികളാണ് വളർത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് നമുക്ക് ഇരുപത് ബി വി ത്രീ എയ്റ്റി കോഴികളെ നമുക്ക് വളർത്താം. നമുക്ക് അത്യാവശ്യം വീട്ടിലത്തെ ആവശ്യത്തിനും വേണമെങ്കിൽ ഒന്നോ രണ്ടോ വീട്ടുകളിലേക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ മുട്ട കൊടുത്തിട്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ഇതിലിപ്പോൾ ഒരു അമ്പത് കുഞ്ഞുങ്ങളെ വരെ നമുക്ക് സുഖമായിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇരുപതെണ്ണായാലും മുപ്പതെണ്ണായാലും ഒക്കെ നമുക്ക് അതിലിട്ട് വളർത്തി വലുതാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കോഴിക്കുട്ടികളെ വേണമെങ്കിൽ കൊടുക്കണം, ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനും നമുക്കിതിൽ സാധിക്കും. അതാണ് ഡ്യുവൽ പർപ്പസ് എന്ന് പറയുന്നത്. ഒന്ന് കുഞ്ഞുങ്ങളെ വിറ്റിട്ട് നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റും, ഒന്ന് മുട്ട കൊടുത്തിട്ടാണെങ്കിലും കുറച്ചൊരു പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു വരുമാനം, ഒരു ദിവസത്തെ നിങ്ങൾക്ക് ഭക്ഷണം മേടിക്കാനുള്ള കാശോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചക്കറി മേടിക്കാനുള്ള കാശോ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിലത്തെ ചിലവ് കുറയ്ക്കാനും ഒപ്പം നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അതായത് വീട്ടിൽ നമുക്കൊരു നേരം പോക്ക് പോലെ ഒരു ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു ഉന്നമനത്തിന് എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് ഈ ഒരു കൂടിനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സഹായിക്കുക. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരു വരുമാനം തൊഴിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അവർക്കും കൂടിയും ഒരു ബെനിഫിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അത് അത്രയും നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇതിൽ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, ഇപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നത് ഒരു സിസ്റ്റം. പിന്നെ ഇതിൽ രണ്ട് കള്ളിയുണ്ട്. ഇതിപ്പോൾ രണ്ട് കള്ളി മാത്രം വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്താം. പിന്നെ വേണമെങ്കിൽ ഒരു കള്ളി നമുക്കൊരു ഇപ്പോൾ എന്തെങ്കിലും അസുഖം പിടിച്ച കോഴികളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെറൈറ്റി കോഴികളൊക്കെ വളർത്തണമെങ്കിലും ഇപ്പോൾ ഫാൻസി കോഴികൾ അങ്ങനെയൊക്കെ മാറ്റിയിടണമെങ്കിലോ ഒക്കെ നമുക്ക്, അല്ലെങ്കിൽ കൊത്തുകൂടണ കോഴികളെ മുറിവ് പറ്റിയ കോഴികളെ മാറ്റിയിടണമെങ്കിലോ അതിനൊക്കെ വേണമെങ്കിൽ ഒരു ക്യാബിൻ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആറ് കള്ളിയാണ് ടോട്ടൽ ഈ കൂടിന് വന്നിട്ടുള്ളത്. അടിയിൽ മൂന്ന് കള്ളി, ആ മൂന്ന് കള്ളി വേണമെങ്കിൽ ഒരു ഒറ്റ ഹോളാക്കി മാറ്റണമെങ്കിൽ മാറ്റാം. ഇനി അതല്ല, അത് മൂന്ന് കള്ളിയാക്കണമെങ്കിൽ മൂന്ന് കള്ളിയൊക്കെ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. മുകളിലാണെങ്കിലും ഒരു ബ്രൂഡറും രണ്ട് കള്ളിയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും സ്ട്രോങ്ങിൽ ചെയ്യണൊരു മോഡലാണ്. ഇനി വേണമെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ മുകളിലെ ഭാഗം അല്ലെങ്കിൽ ചെറുതായിട്ട് വില കുറച്ചിട്ടും അല്ലെങ്കിൽ സ്ട്രോങ് കുറച്ചിട്ടും ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഉൾഭാഗത്ത് വീടിൻ്റെ ഉൾഭാഗത്ത് അല്ലെങ്കിൽ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ വെക്കണ മോഡലിൽ ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അങ്ങനെയുള്ള കൂടൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റുകളിൽ ഇടുക. നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോയൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു മോഡലും കുറച്ച് പുതിയൊരു ആശയങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് അത് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഒരു തൊഴിലില്ലാത്ത ഒരാൾക്കോ അങ്ങനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്കതൊരു ബെനിഫിറ്റായി മാറുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് നിങ്ങൾ സഹായിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ പറയാനുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഫസ്റ്റ് കമൻറ്റിലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. കാരണം അത് എന്തുകൊണ്ടാണ് അതിൽ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലും ഈ വീഡിയോ അതിലുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന വിലയായിരിക്കില്ല അപ്പോൾ പറയുമ്പോൾ. അപ്പോൾ ചെറിയ ചെറിയ മെറ്റീരിയൽസിൻ്റെ മാറ്റം അനുസരിച്ചിട്ടൊക്കെ മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാത്തത് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോഴും രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ അതിലെങ്ങാനും റേറ്റ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നത്. അല്ലാണ്ട് റേറ്റ് പറയാനുള്ള ബുദ്ധിമുട്ടോ വിഷമം ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഡെലിവറി ചാർജും എല്ലാ കാര്യങ്ങളും അതിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമ്മുടെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നത് കാലത്ത് പത്ത് മണി മുതൽ ആറ് മണി വരെ വിളിച്ചാൽ കിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ. പിന്നെ വാട്സപ്പിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടാത്ത സമയത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്ലൈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കോഴികൾ ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. ഇപ്പോൾ ബി ത്രീ എയ്റ്റി കരിങ്കോഴികളൊക്കെ നമ്മുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അതും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.